ഹായ് ഫ്രണ്ട്സ്, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പി ആയാലോ.
അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കൂട്ടുകാർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ഓൾ എന്നുള്ള ഓപ്ഷൻ ഒന്ന് എനേബിൾ ചെയ്യാനും മറന്നു പോകരുതേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ, വാ.
അപ്പോൾ അതിനായിട്ട് ആദ്യം ഞാനിവിടെ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. ഒരുപാട് വെജിറ്റബിൾസൊക്കെ ചേർത്താണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ കടുകെല്ലാം ഒന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ. ഈ സമയം പൊട്ടി വന്നതിന് ശേഷം നമുക്ക് രണ്ട് രണ്ട് കറി ലീഫും ഒരു 2-3 ഉണക്കമുളകും കൂടെ ഇട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു സവാള ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഡയറ്റൊക്കെ ചെയ്യുന്നവർക്ക് ഇത് തന്നെ ഒരു നേരം ഫുഡായിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. എല്ലാ വെജിറ്റബിൾസും ചേരുന്നുണ്ട്, നമ്മൾ തേങ്ങയൊക്കെ ചേർക്കുന്നുണ്ട്. ഇത് തന്നെ ഒരു നേരത്തെ ഫുഡായിട്ട് നമുക്ക് നൈറ്റൊക്കെ വേണമെങ്കിൽ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ നല്ല വലിയൊരു ക്യാരറ്റ് അരിഞ്ഞതിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 6 ബീൻസ് എടുത്തിട്ടുണ്ടായിരുന്നു, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കാബേജ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, നമുക്കതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെജിറ്റബിൾസ് ഏതെല്ലാം ഇടാം, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോ കയ്യിലുള്ളതെല്ലാം ഇടാം കേട്ടോ. അങ്ങനെ ഇട്ട് വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്, നമുക്ക് ഹെൽത്തിനും ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് ഈ ഷുഗർ പേഷ്യൻ്റൊക്കെ ആയിട്ടൊക്കെ ഉള്ളവർക്ക് ഒരു നേരത്തെ ഫുഡായിട്ട് തന്നെ ഇതെടുക്കാൻ പറ്റും. അപ്പോൾ അതിന് എരിവിന് ആവശ്യത്തിന് രണ്ടേ രണ്ട് പച്ചമുളക് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരുപാട് എരിവും വേണ്ട, നമ്മൾ ഹെൽത്തി ആയിട്ടൊക്കെ കഴിക്കാൻ പോകുന്നില്ല, അപ്പോൾ ഒത്തിരി എരിവും വേണ്ട. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും അതിനോടൊപ്പം തന്നെ ഒരു സ്കൈപ്പും തരാൻ മറക്കരുത്. ഞാനിങ്ങനെ പറയുന്നുണ്ടെങ്കിൽ ആരും തരുന്നില്ല, എന്നാലും ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം ഇപ്പോൾ തുറന്നെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് അടച്ചു വെക്കണ്ട കേട്ടോ. ഇനി നമുക്കിത് തുറന്ന് വെച്ച് തന്നെ ഒന്ന് വേവിച്ചെടുത്താൽ മതിയാവും. കുറച്ച് നേരം ജസ്റ്റ് ഒരു മിനിറ്റോളം ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ഞാൻ നല്ല ഒരു കപ്പ് നിറച്ച് ഞാൻ എടുത്തിട്ടുണ്ട് ഗ്രീൻ പീസ് കുതിർത്ത് വേവിച്ചെടുത്ത കേട്ടോ. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിന് പകരം കടല ചേർക്കാം, എന്താണോ നിങ്ങൾക്ക് ഇഷ്ടം, വൻപയർ ചേർക്കാം. ഇതെല്ലാം അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ലപോലെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മളിതിന് അരപ്പായിട്ട് ചതച്ചൊതുക്കി ഒന്നും ചേർക്കത്തില്ല. അപ്പോൾ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കേണ്ടതില്ല, ഇനി നമുക്ക് തുറന്ന് വെച്ച് തന്നെ ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗ്രീൻ പീസൊക്കെ നല്ലപോലെ വേവിച്ചായിട്ടേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് തേങ്ങ നമുക്കതിൽ ഇട്ട് കൊടുക്കാം.
തേങ്ങ ചതച്ച് ഒതുക്കി ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. വേറെ ജീരകമോ അങ്ങനത്തെ യാതൊരു ഒരു ഐറ്റവും നമ്മളിതിൽ ചേർക്കുന്നില്ല. തേങ്ങ ചേർത്ത് നമുക്ക് ഒത്തിരി സമയമിട്ട് ഇളക്കി മൂപ്പിക്കണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇട്ട് ഇളക്കി നമുക്കിത് ഇറക്കാവുന്നതാണ് കേട്ടോ. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള തോരൻ നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒരുപാട് സമയമിട്ട് തേങ്ങ വെന്ത് വെന്ത് അങ്ങനെ വരേണ്ട ആവശ്യമില്ല. ഹെൽത്തിയായിട്ട് കഴിക്കാനായതുകൊണ്ട് നമുക്ക് ആ തേങ്ങ ഇട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ നമുക്കത് ഇറക്കാവുന്നതാണ്. അപ്പോൾ വളരെ രുചികരമാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. വീഡിയോ എല്ലാം നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റാം. ഒരു പാത്രത്തിലേക്ക് കൂടെ നമുക്കിതൊന്ന് മാറ്റി കൊടുക്കാം. നമ്മുടെ രുചികരമായിട്ടുള്ള തോരൻ ഇവിടെ ഹെൽത്തി ആയിട്ടുള്ള തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്നവർക്ക്, ഷുഗറായിട്ട് മെഡിസിൻ എടുക്കുന്നവർക്കൊക്കെ ഒരു നേരത്തെ ഫുഡായിട്ടിത് എടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. വളരെ വ്യത്യസ്തമായ രുചിയും അതുപോലെ തന്നെ നമുക്ക് ഹെൽത്തിന് ആവശ്യമുള്ള എല്ലാ പ്രോട്ടീനും എല്ലാം ഇതിനകത്തുണ്ട്. അപ്പോൾ ഉറപ്പായിട്ട് ചെയ്ത് നോക്കുക. അതുപോലെ പച്ചത്തേങ്ങ നമ്മുടെ ശരീരത്തിന് ഏറ്റവും നല്ല ഒരു ഐറ്റം തന്നെയാണ്.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.